നമ്മുടെ രാജ്യത്ത് വാടക വീടുകളിൽ താമസിക്കുന്നവരുടെ എണ്ണം വളരെ കൂടുതലാണ്. എന്നാൽ ഇതുവരെയും സുതാര്യമായ ഒരു വാടക നിയമം ഉണ്ടായിരുന്നില്ല. ഇതിനു പരിഹാരമായിട്ടാണ് കേന്ദ്ര സർക്കാർ ഈ വർഷം പുതിയ വാടക കരാർ നിയമം അഥവാ ഹോം റെന്റ് റൂൾസ് 2025 അവതരിപ്പിച്ചിരിക്കുന്നത്. വാടകക്കാർക്കും വീട്ടുടമസ്ഥർക്കും ഒരുപോലെ ഗുണം ചെയ്യുന്ന തരത്തിലുള്ള സംവിധാനം സൃഷ്ടിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് പുതുക്കിയ നിയമം പ്രാബല്യത്തിൽ കൊണ്ടുവരുന്നത്. ഇനി ഉടമസ്ഥർക്ക് വീടിന്റെ വാടക തോന്നുന്ന പോലെ കൂട്ടാനോ തോന്നിയ പോലെ Security Deposit സ്വീകരിക്കാനോ കഴിയില്ല. പുതിയ നിയമപ്രകാരം റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക് അഥവാ താമസാവശ്യങ്ങൾക്ക് വേണ്ടിയുള്ള കെട്ടിടങ്ങൾക്ക് മാത്രം പരമാവധി 2 മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി സ്വീകരിക്കാൻ കഴിയൂ. നമ്മുടെ രാജ്യത്ത് വാടകയ്ക്ക് താമസിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ വീടുകൾ വാടകയ്ക്കെടുക്കാൻ ഉയർന്ന Security Deposit നൽകേണ്ടി വരുന്നതാണ് വാടകക്കാർ നേരിടുന്ന ഏറ്റവും വലിയ പ്രതിസന്ധി. 6 മുതൽ 10 മാസം വരെ മുൻകൂർ വാടക ചോദിക്കുന്ന ഉടമസ്ഥരുണ്ട്. ഈ സമ്പ്രദായത്തിന് അറുതി വരുത്തുന്നതാണ് പുതിയ നിയമങ്ങൾ. പുതിയ നിയമപ്രകാരം റെസിഡൻഷ്യൽ പ്രോപ്പർട്ടികൾക്ക് 2 മാസത്തെ വാടക മാത്രമേ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി ഈടാക്കാൻ കഴിയൂ. വാണിജ്യ പ്രോപ്പർട്ടികൾക്ക് 6 മാസവും. വർഷങ്ങളായി ഇന്ത്യയിൽ, പ്രത്യേകിച്ച് നഗരങ്ങളിൽ, പലരും വാക്കാലുള്ള കരാർ പ്രകാരമോ അല്ലെങ്കിൽ കൈകൊണ്ട് എഗ്രിമെന്റ് എഴുതി നൽകിയോ ആണ് വീടുകൾ വാടകയ്ക്ക് എടുക്കുന്നത്. ഇത് പിന്നീട് വലിയ ആശയക്കുഴപ്പങ്ങളിലേക്കും വാടകക്കാരെ പുറത്താക്കുന്നതിലേക്കും മറ്റു പല തർക്കങ്ങളിലേക്കും നയിക്കാറുണ്ട്. പലപ്പോഴും വീട്ടുടമസ്ഥർ സെക്യൂരിറ്റി ഡെപ്പോസിറ്റായി വാങ്ങുന്ന വലിയ തുക തിരികെ കൊടുക്കാത്ത സാഹചര്യവും ഉണ്ടാകാറുണ്ട്. പുതിയ നിയമം ഇത്തരം തർക്കങ്ങൾ പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നു. ഈ നിയമം പ്രാബല്യത്തിൽ വന്നതോടെ അനൗപചാരിക വാടക ഇടപാടുകൾ നിയമവിരുദ്ധമാകും. എല്ലാ വാടക കരാറുകളും 2 മാസത്തിനുള്ളിൽ രജിസ്റ്റർ ചെയ്തിരിക്കണം. സംസ്ഥാന പ്രോപ്പർട്ടി രജിസ്ട്രേഷൻ പോർട്ടലുകൾ വഴി ഓൺലൈനായോ അല്ലെങ്കിൽ പ്രാദേശിക രജിസ്ട്രാർ ഓഫീസ് വഴിയോ പ്രക്രിയകൾ പൂർത്തിയാക്കാം. ശ്രദ്ധിക്കുക, കരാർ രജിസ്റ്റർ ചെയ്യാതിരുന്നാൽ 5000 രൂപ പിഴ ഈടാക്കുന്നതാണ്. അന്യായമായ വ്യവസ്ഥകൾ കരാറിൽ എഴുതി ചേർക്കാതിരിക്കാൻ വാടക കരാറിന്റെ ഒരു നിശ്ചിത മാതൃകയും സർക്കാർ അവതരിപ്പിച്ചിട്ടുണ്ട്. പുതിയ വാടക നിയമങ്ങൾ അനുസരിക്കാൻ വീട്ടുടമസ്ഥനും വാടകക്കാരും ഒരുപോലെ ബാധ്യസ്ഥരാണ്. ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യം, ഇനി മുതൽ വീട്ടുടമസ്ഥർക്ക് വർഷത്തിൽ ഒരു തവണ മാത്രമേ വാടക വർദ്ധിപ്പിക്കാൻ കഴിയൂ. വാടക വർദ്ധിപ്പിക്കുന്നതിന് 90 ദിവസം മുമ്പ് അറിയിപ്പ് നൽകുകയും വേണം. അതുപോലെ തന്നെ വാടകക്കാരോട് ഒറ്റ രാത്രി കൊണ്ട് ഒഴിഞ്ഞു പോകാൻ ആവശ്യപ്പെടാനും കഴിയില്ല. അതിന് നിയമാനുസൃതമായ സമയം നൽകണം. പ്രതിമാസ വാടക 5000 രൂപയിൽ കൂടുതലാണെങ്കിൽ വാടകക്കാർ UPI അല്ലെങ്കിൽ ബാങ്ക് ട്രാൻസ്ഫർ പോലുള്ള ഡിജിറ്റൽ മാർഗങ്ങളിലൂടെ പണം നൽകണം. ഇത് പണ ഇടപാടുകൾ സുതാര്യമാക്കാൻ സഹായിക്കും. അതുപോലെ ഇനി മുതൽ വാടക തർക്കങ്ങൾ വർഷങ്ങളോളം നീണ്ടുപോകുന്ന അവസ്ഥ ഉണ്ടാകില്ല. ഇത്തരം കേസുകൾ കൈകാര്യം ചെയ്യാൻ പ്രത്യേക വാടക കോടതികളും ട്രിബ്യൂണലുകളും സ്ഥാപിക്കും. വാടക തർക്കങ്ങൾ 60 ദിവസത്തിനകം തീർപ്പാക്കും.
വാടകയ്ക്ക് താമസിക്കുന്നവർക്ക് വലിയ ആശ്വാസം നൽകുന്നതാണ് ഈ പുതിയ നിയമങ്ങൾ. വാടകക്കാർക്കും വീട്ടുടമസ്ഥനും ഒരുപോലെ ഗുണം ചെയ്യുന്ന തരത്തിലുള്ള നിയമമാണ് പുതിയ ഹോം റെന്റ് റൂൾസ് എന്ന് പറഞ്ഞിരുന്നല്ലോ. ഭൂവുടമകൾ അറിയേണ്ട നേട്ടങ്ങൾ എന്താണെന്ന് നോക്കാം. ഭൂവുടമകൾക്ക് ലഭിക്കുന്ന വരുമാനത്തിന്റെ TDS അഥവാ ടാക്സ് ഡിഡക്റ്റഡ് അറ്റ് സോഴ്സ് പരിധി ഉയർത്തി. മുൻപ് പ്രതിവർഷം 2.4 ലക്ഷമായിരുന്നു. പുതുക്കിയ നിയമപ്രകാരം ഇത് 6 ലക്ഷമായി ഉയർത്തി. അതായത് വാർഷിക വാടക വരുമാനം 6 ലക്ഷം രൂപ കടന്നാൽ മാത്രമേ ഇനി TDS അഥവാ ടാക്സ് പിടിക്കുകയുള്ളൂ. കൂടാതെ വാടക വരുമാനത്തെ ഭവന സ്വത്തിൽ നിന്നുള്ള വരുമാനം എന്ന കാറ്റഗറിയിൽ ഉൾപ്പെടുത്തുന്നു. വീട്ടുടമസ്ഥന് ഉപകാരപ്രദമായ മറ്റൊരു കാര്യം എന്തെന്നാൽ, മൂന്നോ അതിലധികമോ വാടക തിരിച്ചടവുകൾ മുടങ്ങിയ കേസുകൾ പെട്ടെന്ന് പരിഹരിക്കാൻ വീട്ടുടമസ്ഥന് വാടക ട്രിബ്യൂണലുകളെ സമീപിക്കാം. കൂടാതെ താങ്ങാവുന്ന വാടക നിലനിർത്തുന്ന ഭൂവുടമകൾക്ക് സംസ്ഥാന പദ്ധതികൾക്ക് കീഴിലുള്ള നികുതി ആനുകൂല്യങ്ങളും ലഭിക്കും. ചുരുക്കത്തിൽ പുതിയ നിയമങ്ങൾ വാടക മേഖലയിൽ സുതാര്യതയും ഡിജിറ്റലൈസേഷനും തർക്കങ്ങൾ വേഗത്തിൽ പരിഹരിക്കാനുള്ള സംവിധാനവും കൊണ്ടുവരുന്നു. ഇത്തരത്തിലുള്ള കൂടുതൽ അപ്ഡേറ്റ്സ് അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും നന്ദി.